രാവിലത്തേക്കുള്ള പാലപ്പം റെഡിയാക്കും കേട്ടോ. palappam നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല പാലപ്പം നല്ല നല്ല മണത്തോടും നല്ല ടേസ്റ്റോടും കൂടി നല്ല മൊരിഞ്ഞ് കിട്ടും. അതാണ് ഇതിങ്ങനെ ചേർക്കുന്നുള്ളൊരു ഗുണം. നല്ല ഗോൾഡൻ കളറിലായിരിക്കും പാലപ്പത്തിൻ്റെ കളറ് വരിക. നമുക്കിത് ചുട്ടെടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു പാലപ്പച്ചട്ടി ചൂടാക്കി അതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് സാധാരണ പാലപ്പത്തിൻ്റെ അതേ വേവിൽ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുത്ത് നോക്കാം. കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല സൈഡുകളെല്ലാം കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് ആ പാലപ്പം നമുക്ക് കിട്ടും. നല്ല നല്ല മണവും നല്ല ടേസ്റ്റോട് കൂടി കണ്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പാലപ്പം കൂടെ നമ്മളങ്ങനെ തന്നെ ഒന്നുകൂടി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയുള്ള കറി തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ സാധാരണ രീതിയിൽ മീനിൽ മസാല ചേർത്ത മീൻ നമ്മളിവിടെ ചൂര എടുത്തേക്കുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. ഇത് നമ്മുടെ ഫിഷ് മോളിയുടെ ഒക്കെ ഒരു വകഭേദം കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി അതിൻ്റെ ആ ടേസ്റ്റ് ആ മീനിലൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമുക്കതിലോട്ട് തക്കാളിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ് തക്കാളിക്ക് ഇട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക ഈ നേരത്ത്. നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുറുകി വരണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് ആ കറി. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പത്തിലോട്ട് വിളമ്പാം കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണം. കുറച്ച് ചാറും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പവും മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.